നമസ്കാരം പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേൾക്കുക, കാണുക, കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ ഒരു പ്രത്യേക രീതിയിലുള്ള ചില ചാനലുകളുണ്ട്. അതായത് വേശ്യ ചാനൽ, ചലം ചാനൽ, ന്യൂസ് എയ്റ്റി, പിന്നെ കുറേ ഓൺലൈൻ മാധ്യമങ്ങൾ. ഇവരെല്ലാം നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ ഒരു പ്രത്യേക മതവിഭാഗത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ്. എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ മതത്തെക്കുറിച്ച് പറഞ്ഞാൽ മാത്രമേ മറ്റുള്ള ജനങ്ങൾ കാണത്തുള്ളൂ, അല്ലെങ്കിൽ അവർക്ക് വ്യൂസ് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് അവർ മൊത്തത്തിൽ എപ്പോഴും ഈ പറഞ്ഞ ഇസ്ലാം മതത്തിൽ നടക്കുന്ന വിശ്വാസങ്ങളെക്കുറിച്ചും അവരുടെ ആരാധനകളെക്കുറിച്ചിട്ടും ആ ഇസ്ലാം മതത്തിലെ സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചിട്ടൊക്കെ സംസാരിക്കാൻ വേണ്ടി, ഘോര ഘോരം സംസാരിക്കാൻ വേണ്ടി ഈ ചാനലിനകത്തൊക്കെ വന്ന് ചില വേട്ടാവളിയന്മാർ അന്തി ചർച്ചയിൽ വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ കുരയ്ക്കുന്ന നമ്മൾ സാധാരണ കാണാറുണ്ട്. ഈ ഏഷ്യനെറ്റ് എന്ന് പറയുന്ന ഈ ഒരു ചാനലിനകത്ത് ആ ഒരേ സമയം ആ ചാനലിൻ്റെ രണ്ട് അവതാരകർ നടത്തിയിട്ടുള്ള ഒരു പരാമർശം അത് നിങ്ങളൊന്ന് കേൾക്കണം. കാരണം ആദ്യം പറഞ്ഞവനിക്ക് അതേ ചാനലിൽ ഇരുന്നു കൊണ്ട് തന്നെ നല്ല കിടിലൻ മറുപടിയാണ് ഈ പറയുന്ന ആൾ കൊടുക്കുന്നത്. കാരണം ഇവിടുത്തെ ഇസ്ലാമിലെ സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചിട്ട് ഏറ്റവും കൂടുതൽ വേവലാതി കൊള്ളുന്നത് ഇവിടുത്തെ തീവ്ര ഹിന്ദു സംഘടനയായിട്ടുള്ള ഈ R B Babu, T G മോഹൻദാസിനെ പോലുള്ള. കാരണം ഇസ്ലാം മതത്തിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന കഷ്ടങ്ങളെയും ദുഃഖങ്ങളെയൊക്കെ ഓർത്തിട്ട് അവരുടെ ചങ്ക് പൊട്ടുന്നുണ്ട്. അപ്പോൾ ആ ചങ്ക് പൊട്ടലിൻ്റെ കരച്ചിലും കുരച്ചിലൊക്കെ നമ്മൾ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് കേട്ടു. കാരണം നമ്മുടെ ഈ എ പി അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞിട്ടുള്ള പ്രസ്താവന, അന്യപുരുഷന്മാർ സ്ത്രീകളും ഇടകലർന്ന് പൊതുവേദികളിൽ അല്ലെങ്കിൽ മിങ്കിൾ ചെയ്ത് അവർ പരിപാടിക്കൊന്നും പങ്കെടുക്കാൻ പാടില്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ മതത്തിൻ്റെ കാഴ്ചപ്പാടിൽ അദ്ദേഹത്തിൻ്റെ മതം പറയുന്ന രീതിയിലാണ് സംസാരിച്ചിരിക്കുന്നത്. അതെല്ലാ മതവിഭാഗത്തിനും അത് സംസാരിക്കാം. എന്നാൽ കഴിഞ്ഞ ദിവസം വളരെ വിചിത്രമായിട്ട് തോന്നിയിട്ടുള്ളൊരു വാർത്ത, ആ ഒരു വാർത്ത എന്തുകൊണ്ടാണ് ഇവിടുത്തെ ഈ പറയപ്പെടുന്ന ഈ കൂട്ടിക്കൊടുപ്പ് മാധ്യമക്കാരൊന്നും ചർച്ച ചെയ്യാഞ്ഞത്? എന്തുകൊണ്ടാണ് ഇസ്ലാമിനെ മാത്രം എപ്പോഴും ഇവർ ചർച്ച ചെയ്യുന്നത്? കാരണം ഇസ്ലാമിനെ കുറിച്ചിട്ട് ചർച്ച ചെയ്തെങ്കിൽ മാത്രമേ ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഈ ചാനൽ എന്ന് പറയുന്ന ഈ വൃത്തികെട്ടവന്മാരുടെ ഈ പരിപാടികൾ കാണത്തുള്ളൂ. അപ്പം കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നത്, ഹൈന്ദവ ദേവാലയങ്ങളിൽ ഇനി കുട്ടി നിക്കറും ഈ ജീൻസും ഒന്നും ഇട്ടുകൊണ്ട് അവരെ ക്ഷേത്രത്തിനകത്തുള്ളിൽ പ്രവേശിപ്പിക്കില്ല എന്നൊരു വാർത്ത വന്നിരുന്നു. അപ്പോൾ ആ വാർത്ത വന്നപ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് മറ്റേ ചലഞ്ച് ചാനലിനകത്തുള്ള മറ്റേ ഊളേനെയും ഈ വേഷ്യനെറ്റുകാരെയൊക്കെ ഓർമ്മ വന്നത്. കാരണം എന്തുകൊണ്ടാണ് ഇതിനെക്കുറിച്ചിട്ട് ഇവർ ചർച്ച ചെയ്യാത്തത്? അപ്പം ഇസ്ലാം മതത്തിൽ സ്ത്രീകളുടെ സ്വാതന്ത്ര്യം, അവരുടെ പർദ്ദ ധരിക്കുന്നതോ അല്ലെങ്കിൽ അവർ തട്ട തലയിൽ തട്ടമിടുന്നതോ ഇതൊക്കെ ഈ ചാനൽ ചർച്ചകളിൽ രാത്രി ഇങ്ങോട്ട് വന്നിരുന്നുണ്ട് ഇതുപോലെ ചില വേട്ടാവളിയന്മാർ വന്നിരുന്നുണ്ട് ഘോരഘോരം പ്രസംഗിക്കും. ഈ എപ്പോഴും നമ്മൾ പറയാറുണ്ടല്ലോ അല്ലേ, നമ്മുടെ വീട്ടിൽ നടക്കുന്ന വിഷയങ്ങളെ കുറിച്ചിട്ടല്ല നമ്മൾ സംസാരിക്കുന്നത്, അന്യ വീട്ടിൽ എന്താണ് നടക്കുന്നത് നോക്കിയാണ് ഇതുപോലെ ചില ഞരമ്പ് രോഗികൾ നടക്കുന്നത്. അത്തരത്തിൽപ്പെട്ട ഈ വൃത്തികെട്ട ഊള ചാനലിനകത്ത് വന്നിട്ടുള്ള ഒരു വാർത്ത, ഒരേ ചാനലിലെ രണ്ട് അവതാരകർ അവർ പറയുന്നത് അത് നിങ്ങളൊന്ന് കേട്ടു നോക്കണം. ആദ്യം അതിനുള്ളൊരു മറുപടി എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടതിന് ശേഷം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് ഇട്ടേക്കുക. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോ കണ്ടു നോക്കാം.
കാന്തപുരം സ്ത്രീകളെ ആയുധമാക്കുകയാണോ? മനുഷ്യരെ ഏത് നൂറ്റാണ്ടിലേക്ക് കൊണ്ടുപോകാനാണ് മതപണ്ഡിതർ ശ്രമിക്കുന്നത്?
കാണണ്ട തന്നെയാ. ഇവിടെ മുതൽ കണ്ടു
ഇങ്ങനെ തുടരുകയാണ്. കൗതുകം അതല്ല, ഇപ്പോൾ ഈ അങ്ങനെ വിമർശിക്കാനാണെങ്കിൽ ഈ സ്ത്രീ പുരുഷ സഹകരണമൊക്കെയായി ബന്ധപ്പെട്ട് മുസ്ലിം മതത്തെ മാത്രം വിമർശിച്ചാൽ പോരാ എന്നാണ് എൻ്റെ അഭിപ്രായം.
ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
നീ നല്ല കുടുംബത്തിൽ പിറന്നു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പിറന്നതാണ്.
കാരണം അതിൽ എല്ലാ മതങ്ങൾക്കും അവരുടേതായ പ്രശ്നങ്ങളുണ്ട്. സ്ത്രീകൾക്ക് കയറാൻ കഴിയാത്ത ഇടങ്ങൾ, സ്ത്രീകൾ പുരോഹിതർ സ്ത്രീകൾക്ക് പുരോഹിതരാകാൻ കഴിയാത്ത ഇടങ്ങൾ, അവരെല്ലാം ചേർന്നാണ് ഏത് നൂറ്റാണ്ടിലാണെന്ന് മുസ്ലിങ്ങളെ നോക്കി വിരൽ ചൂണ്ടി പറയുന്നത്.
പരിഹസിക്കരുത്.
ഇല്ല, പരവതാനി വിരിച്ച് താലപ്പൊലി വെച്ച് സ്വീകരിക്കാൻ.
ഒന്നുകിൽ അതാത് മതങ്ങൾക്കുള്ളിലുള്ള ആളുകൾ നവീകരണ ശ്രമങ്ങൾ നടത്തുക, അതല്ലെങ്കിൽ അതിലുള്ള ആളുകൾ പുറത്തിറങ്ങി സ്വന്തം നിലയിൽ ജീവിക്കുക. അതല്ലാതെ ഇത്തരം തർക്കങ്ങളിൽ വലിയ പ്രസക്തി ഉണ്ടെന്നും അവരെ നോക്കി ഇങ്ങനെ കൈ ചൂണ്ടി നിങ്ങൾ ഏത് നൂറ്റാണ്ടിലാണെന്ന് ചോദിക്കുന്നതിന് വലിയ പ്രസക്തി ഉണ്ടെന്ന് തോന്നുന്നില്ല.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
ഇനി കിട്ടണത് നീ മേടിച്ചോ.
എന്റെ ചോദ്യം ഇതാ, ഇവിടെ ഇരിക്കുന്ന സ്ത്രീ മക്കളോട്, ആൺകുട്ടികളിടുന്ന ജീൻസും പാൻസും ഷർട്ടും ബനിയനും ഇടാൻ കത്തോലിക്ക സഭ നിനക്ക് അനുവാദം തരുന്നുണ്ടോ?
ചോദിക്കേ
ഉണ്ടോ? പോട്ടെ, കത്തോലിക്ക സഭ ഇച്ചിരി നീക്കിയിരുത്തുവാ. പരിശുദ്ധ ബൈബിൾ നിനക്ക് അനുവാദം തരുന്നുണ്ടോ?
എല്ലിന്റെ ഇടയിൽ വറ്റ് കുത്തിയിട്ട് തന്നെ, അല്ലാണ്ടെന്താ പറയാ.
എന്താ ഇതിനെക്കുറിച്ച് വചനം പഠിപ്പിക്കുന്നത് എന്ന് കേട്ടേക്കണേ. നിയമാവർത്തന പുസ്തകം ഇരുപത്തിരണ്ടാമത്തെ അധ്യായം അഞ്ചാമത്തെ വചനം പഠിപ്പിക്കാണ്. സ്ത്രീ പുരുഷന്റെയോ പുരുഷൻ സ്ത്രീയുടെയോ വസ്ത്രം അണിയരുത്, അപ്രകാരം ചെയ്താൽ അവർ ദൈവത്തിന് നിന്ദ്യരാ.
ശരിയാ,
ദൈവത്തിന് ആ ദൈവത്തിന് നിന്ദ്യരായി തീർന്നിട്ട് പള്ളി വന്ന് കയറി കരം കുപ്പി പിടിച്ച അമ്മയെക്കാളും കൂടുതൽ ഭക്തി കാണിച്ച കൃപ കിട്ടുമോ?
സംസാരിച്ച മഹത് വ്യക്തിയുടെ അഭിപ്രായങ്ങളോട് നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ചിന്തിച്ചേ, ഇന്ന് അനേകം പെൺകുട്ടികളുടെ വരവെങ്ങനെയാ?
എന്തൊരു കഷ്ടം ഇത്.
എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
കുട്ടിപ്പാവാടയും കീറ് ജീൻസ് ഇട്ടുകൊണ്ട് ക്ഷേത്രത്തിൽ ചെന്ന ഇറക്കി വിടുമെന്നാണ് പുതിയ തീരുമാനം. സ്വാഗതാർഹമായ തീരുമാനമാണ്. കാരണം ആരാധനാലയങ്ങൾക്ക് അതിന്റെ ബഹുമാനമുണ്ട്. ആ ബഹുമാനം കാത്തു സൂക്ഷിക്കാൻ കഴിയുന്നവർ മാത്രം അങ്ങോട്ട് ചെന്നാൽ മതി.
അതിന്റെ വൃത്തിയും ശുദ്ധിയും കളഞ്ഞു കുളിച്ചാൽ പിന്നെ ഒരിക്കലും തിരിച്ചു കിട്ടില്ല.
പക്ഷേ ഇവിടെ ഏറ്റവും കൗതുകം ഉണർത്തുന്ന കാര്യം എന്താണെന്ന് വെച്ചാലേ, ജനം ടി വിയിലെ അനിൽ നമ്പ്യാരിനും ഏഷ്യാനെറ്റിലെ സുരേഷിനും ഒക്കെ നല്ലൊരു ചാൻസ് ആണ് മിസ്സായത്. ദൈവമേ,
ഇടിവെട്ടിയവന്റെ തല പാമ്പ് കടിച്ചോടാ ചിന്നക്കട ജംഗ്ഷനിൽ വെച്ച്. ഇടം മൈത്താണ്ടി നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയെ കുറിച്ച് ഞാൻ പറഞ്ഞതാ.
എന്തൊക്കെ ചർച്ച നടത്താനെന്നറിയോ? എന്താ കീറിയ പാൻറ്റിട്ട് കഴിഞ്ഞാൽ ആകാശം ഇടിഞ്ഞു വീഴുവോ? ഒന്നിച്ചു പോയാൽ ഭൂമി കുലുങ്ങുവോ?
ശവത്തി കുത്തരുത് ചെട്ടിയമ്മനെ.
പൂർലിങ്ങളും മദ്യപ്പുഴയും എന്തെല്ലാം ചർച്ചകൾ, എത്ര എത്ര വ്യൂസ് കിട്ടേണ്ട ചാനൽ ചർച്ചയൊക്കെയാണ് ഈ നഷ്ടപ്പെട്ടു പോയത്.
ജസ്റ്റ് മിസ്, പള്ളിയല്ലാതായി പോയത് കൊണ്ട് ജസ്റ്റ് മിസ്. അടുത്ത തവണ പുതിയത് വരുമെന്ന് നമുക്ക് പിടിക്കാന്നേ, കാത്തിരിക്കുക.
കഷ്ടകാലത്തിന് അരഞ്ഞാണച്ചേട്ട് പാമ്പാവെന്ന് കേട്ടിട്ടേ ഉള്ളൂ.
ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? മാസാണ്, കൊല മാസ്. കാരണം ഇങ്ങനെ വേണം നമ്മൾ മറുപടി കൊടുക്കേണ്ടത്. കാരണം എല്ലാ മതത്തിനും ആ മതത്തിൻ്റെതായിട്ടുള്ള ചട്ടക്കൂടുകളുണ്ട്. ആ ചട്ടക്കൂടിൽ നിന്ന് വേണം എല്ലാ മതക്കാരും അവരെ ഫോളോ ചെയ്ത് പോകാൻ. ഇപ്പം ക്രൈസ്തവ ദേവാലയത്തിലായിക്കോട്ടെ, ഹിന്ദു ദേവാലയങ്ങളായിക്കോട്ടെ, മുസ്ലിം ദേവാലയങ്ങളായിക്കോട്ടെ, ആ പവിത്രമായിട്ടുള്ള സ്ഥലങ്ങളിൽ ചെല്ലുന്നതിന് സ്ത്രീകൾക്ക് അതാത് മതം അനുവദിക്കുന്ന വസ്ത്രരീതി ഏതാണോ മാന്യമായ രീതിയിൽ അത് ധരിച്ച് അവിടെ പോകണം എന്ന് പറയുന്നത് അത് അവരവരുടെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞ. അപ്പൊ അത് കേട്ടിട്ട് ഒരു പ്രത്യേക മതവിഭാഗത്തിലുള്ള ആൾക്കാർ പർദ്ദ ധരിക്കണം അല്ലെങ്കിൽ തലയിൽ തട്ടമിട്ടേ മദ്രസയിൽ വരാൻ പാടുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്ക് അത് മാത്രം എടുത്ത് പൊക്കി പിടിച്ചോണ്ട് വന്ന് ചർച്ച ചെയ്യുന്ന ഈ വേട്ടാവളിയന്മാർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. കാരണം ഇതിനെക്കുറിച്ചിട്ട് ചർച്ച ചെയ്യാൻ എന്താണ് നിനക്കൊക്കെ ആംബിയർ ഇല്ലാത്ത, അല്ലെങ്കിൽ എന്തുകൊണ്ട് നീ ഇതിനെക്കുറിച്ചിട്ട് ചർച്ച ചെയ്യുന്നില്ല? അനിൽ നമ്പ്യാറിനെ പോലുള്ളവരും ഏഷ്യാനെറ്റിനകത്ത് ഇരുന്നുകൊണ്ട് കുരയ്ക്കുന്നവരടുത്തൊക്കെയാണ് എൻ്റെ ഈ ഒരു ചോദ്യം. എന്താണ് ഇതെൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാ മതത്തിനും അതിൻ്റെതായിട്ടുള്ള പവിത്രതയുണ്ട്. അത് കാത്തു സൂക്ഷിക്കേണ്ടത് അതാത് മതത്തിലുള്ള പണ്ഡിതന്മാരുടെ ചുമതലയാണ്. അതവർ പറയും. പറയുമ്പോഴത്തേക്ക് ചൊറിച്ചിൽ വന്ന് അല്ലെങ്കിൽ ഇങ്ങനെ കടി പൂണ്ടിട്ട് വന്നിട്ട് ഈ നാട്ടിൽ മറ്റേ എന്താ പറയുക, വെറുതെ ഇരിക്കുന്നവൻ്റെ ഒന്ന് ചുണ്ണാമ്പിട്ട് തോണ്ടുക എന്ന് പറയുന്ന ആ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അതേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രവർത്തികളുമായിട്ട് ഈ ചാനൽ ചർച്ചകളിൽ വരുന്ന ഈ വേട്ടാവളിയന്മാരെയൊക്കെ കേരളത്തിലെ പൊതുസമൂഹം ഒറ്റപ്പെടുത്തണം. കാരണം അവരൊന്നും മതത്തിന്റെ നന്മയ്ക്കോ അല്ലെങ്കിൽ ഇവിടുത്തെ മനുഷ്യന്റെ നന്മയ്ക്കോ വേണ്ടിയല്ല. ഞാൻ പല പ്രാവശ്യം പറയാറുണ്ട്, മതമല്ല മനുഷ്യന്റെ നന്മയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കേണ്ടത്, അല്ലെങ്കിൽ ഇവിടുത്തെ മതസൗഹാർദ്ദത്തെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. ഇത്തരത്തിലുള്ള നാറികൾ വന്നിട്ട് ഈ സമൂഹത്തിൽ മതങ്ങളെ ഭിന്നിപ്പിച്ച് പണ്ട് ബ്രിട്ടീഷുകാർ ചെയ്തുകൊണ്ടിരുന്ന അതേ പരിപാടി തന്നെയാണ് ഈ നാറികൾ, ഈ വർഗീയവാദികൾ ഈ രാജ്യത്ത് ഇങ്ങനെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പം പല വൃത്തികേടുകൾ മാത്രം പറയാൻ തുറന്നു വെച്ചിരിക്കുന്ന ഈ സെപ്റ്റിക് ടാങ്കുകളെല്ലാം ബഹിഷ്കരിക്കേണ്ട സമയം അധികരിച്ചിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്തായാലും എൻ്റെ തൊണ്ടയ്ക്ക് അത്രയും അങ്ങോട്ടൊരു സുഖം പോരാ, അതുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുകയാണ്. അപ്പം നിങ്ങളുടെ കമന്റുകൾ പ്രതീക്ഷിക്കുന്നു. ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.